ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പി പരിചയപ്പെടാം. ഈ നോമ്പ് കാലത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണിത്. അതുപോലെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉള്ള സമയത്ത് വിരുന്നുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരടിപൊളി സ്വീറ്റാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ കാൽ കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് കഴുകിയെടുത്ത് ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് അരയ്ക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റ് നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാല് തിളപ്പിച്ചതാണെങ്കിലും തിളപ്പിക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് തിളപ്പിക്കാത്ത പാലാണ് ഒഴിക്കുന്നത്. ഈ പാലൊഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ക്യാരറ്റ് നമ്മൾ നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ പാൻ നല്ലതായിട്ടൊന്ന് ചൂടായി. ഇതിലോട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ക്യാരറ്റ് നല്ലതായിട്ടൊന്ന് ചൂടാകണം. ഇപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളൊരു അരക്കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഈ സമയം ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും രണ്ട് നുള്ളു ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇത് നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. ഈ സമയം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് റവയാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയാണ് ഞാൻ ചേർക്കുന്നത്. വറക്കാത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റവ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഇതിലുള്ള ആ വെള്ളമയം എല്ലാം ഒന്ന് മാറണം. ഈ വെള്ളമയം എല്ലാം ഒന്ന് വറ്റി ഒന്ന് ഉരുണ്ട് വരണം. ആ സമയം വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഇതിലെ വെള്ളമെല്ലാം വറ്റി നല്ലതായിട്ടൊന്ന് ഉരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.
നമ്മളിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് ഇനി ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ശരിക്കും ഒന്ന് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നുകൂടി നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതായിട്ട് നമ്മളിത് കുഴച്ചെടുത്തു. എന്നിട്ട് കൈ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കണം. നമ്മളിതിലോട്ട് നെയ്യൊക്കെ ചേർത്തത് കൊണ്ടുണ്ടല്ലോ കയ്യിലോട്ടൊട്ടും തന്നെ ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പം നമ്മളിതാ ഇതേ രീതിയിൽ ഇതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മളെല്ലാം ദാ ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് ആവി കയറ്റി വേവിക്കാം. സ്റ്റവ് കത്തിച്ചൊരു ഇഡലി പാത്രം വെച്ച് കൊടുത്ത് അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് വെച്ച് കൊടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഇഡലി പാത്രം ഒന്ന് അടച്ച് വെച്ച് ഒരു ആറേഴ് മിനിറ്റ് നേരം ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് ഹൈ ആക്കി കൊടുത്തിട്ട് ആറേഴ് മിനിറ്റ് നേരം ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ബോൾസ് ഉണ്ടല്ലോ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു പാനിലോട്ട് നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് രണ്ടര കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സ്റ്റൗ കത്തിച്ചിട്ടില്ല. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ചു കൊടുക്കാം. പാല് നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇപ്പം എന്താ പാലൊക്കെ നല്ലതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് കുറച്ച് ഏലക്ക ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ഏലക്ക ഉണ്ടല്ലോ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഏലക്ക ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് കോൺഫ്ലവർ ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് ടീസ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ പാലിലോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലോട്ട് ചേർക്കാം. ഇപ്പോൾ കോൺഫ്ലവർ ഇല്ല എങ്കിലുണ്ടല്ലോ നാല് ടീസ്പൂൺ അരിപ്പൊടി, വറുത്തരിപ്പൊടി ഇതേ രീതിയിൽ പാലിലൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഈ കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ പാല് നല്ലതായിട്ടൊന്ന് കട്ടിയായിട്ട് കിട്ടും. ഈ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം നല്ലതായിട്ട് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പാല് കുറച്ച് കട്ടിയാവും. ഇപ്പോൾ രണ്ട് മിനിറ്റ് നേരം നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടാണ്. ഇപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇത് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. അതിന് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഒരു അരക്കപ്പ് പഞ്ചസാര മാത്രം ചേർത്താൽ മതി കേട്ടോ. ഈ കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുത്തുണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും കൂടെ ചേർത്ത് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതാ നോക്കിക്കേ, ഇപ്പോൾ ഈ പാല് കുറച്ചൊന്ന് തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഈ ബോൾസിൽ നിന്ന് ഒരു അഞ്ചാറെണ്ണം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടി അഞ്ചാറെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോൾസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഈ ബോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു മൂന്ന് മിനിറ്റും കൂടെ നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. മൂന്ന് മിനിറ്റും കൂടെ നമ്മൾ തിളപ്പിച്ചെടുത്തു. ഇതാ നോക്കിക്കേ, ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ആ സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. തണുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടി കട്ടിയാവും കേട്ടോ. ഇനി ഇതുണ്ടല്ലോ നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന റവ ബോൾസ് ഉണ്ടല്ലോ, അത് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പിസ്തയും അതുപോലെ ബദാമും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പുമാണ്. അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മുടെ ഇടയ്ക്ക് ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അതിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള dessert ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.